I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവെ നന്ദി, യേശുവെ സ്തുതി. പരിശു I M S അമ്മയിലൂടെ കിട്ടിയ അനുഗ്രഹം കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ത്രേസ്യാമ്മ മാത്യു, ഇടശ്ശേരിയിൽ നാലുകോടി, പായിപ്പാട്. അച്ചാമ്മ, എനിക്ക് എനിക്ക് ഗർഭപാത്രത്തിൽ മുഴയാണ്, അത് ക്യാൻസറാണ്. അതുകൊണ്ട് അച്ചാമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞ് ഞാനത് ആ ആ സമയം മുതൽ അഖണ്ഡ ജപമാലയിൽ എല്ലാ മാസവും വന്ന് ആ അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ഈ മകൾ ഒരു വർഷം മുൻപേ ഇങ്ങനെ ഇവ രോഗം പൊറുക്കുകയും മോൾക്ക് പിന്നെ ഗർഭപാത്രത്തിലെ മുഴ പരിപൂർണമായി മാറിക്കിട്ടി. അതുപോലെ തന്നെ ക്യാൻസർ എന്ന രോഗം ഇല്ല എന്നാണ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ നടയിൽ, അമ്മയുടെ നടയിൽ വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കാനും സാക്ഷ്യപ്പെടുത്താനുമായിട്ട് ഞാൻ ഇന്നിവിടെ വന്ന് എത്തിയിരിക്കുക. ആ മകളെയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ആ മകളുടെ പേര് വിജയമ്മ എന്നാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.